അവരെന്റെ മക്കളെ കൊല്ലും, കൊല്ലും. പോലീസുകാരാണെല്ലാം ഉണ്ടാക്കിയത്. അവരെന്റെ മോനെപ്പോഴും തല്ലിക്കൊണ്ടിരിക്കുക, ഡെയിലി തല്ലാണ്, ഡെയിലി തല്ല്. അവരെന്റെ മക്കളെ കൊല്ലും, എന്റെ മോനെ കൊല്ലും. ഇതൊന്ന് പുറം ലോകം അറിയിക്കാൻ എന്തെങ്കിലും ചെയ്യ്.
നമസ്കാരം. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് trissur nellankara യിൽ പോലീസിനെ ഗുണ്ടകൾ വളഞ്ഞിട്ടാക്രമിക്കുകയും പോലീസ് ജീപ്പ് തല്ലിത്തകർക്കുകയും ചെയ്തത്. ഈ സ്ഥലത്ത് ലഹരി പാർട്ടിക്കിടയിൽ ഗുണ്ടകൾ ചേരിതിരിഞ്ഞ് ആക്രമണം നടത്തുന്നു എന്നറിഞ്ഞാണ് പോലീസ് അവിടെ എത്തുന്നത്. പോലീസ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഗുണ്ടകൾ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. പോലീസ് ജീപ്പ് തല്ലി തകർക്കുകയായിരുന്നു. മൂന്ന് വാഹനങ്ങളാണ് തല്ലി തകർത്തത്. നിരവധി പോലീസുകാർക്ക് പരിക്ക് സംഭവിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് ഇതിൽ ഉൾപ്പെട്ട പ്രതികളുടെ എല്ലാം കയ്യും കാലും ഒടിഞ്ഞ നിലയിൽ ആശുപത്രിയിൽ കിടക്കയിൽ കിടക്കുന്നതാണ്. പിന്നീട് അവിടെ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇതിലെ പ്രധാന പ്രതികൾ മുഹമ്മദ് അൽത്താഫ്, അൽ അഹ്ദിൻ, ഇവിൻ ആന്റണി, ബ്രഹ്മജിത്ത്, അശ്വിൻ ആന്റണി, ഷാർബൽ എന്നിവരാണ്. ഇനി ഒരു പ്രതിയെ കൂടി പിടികൂടാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടയിലാണ് മുഹമ്മദ് അൽത്താഫിൻ്റെയും അൽ അഹദിൻ്റെയും മാതാവായ ഷൈമ തൻ്റെ മക്കൾ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരുടെ മക്കളെ പോലീസ് അകാരണമായി മർദ്ദിച്ചു, ഇപ്പോൾ ജയിലിനുള്ളിലും മർദ്ദിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഷൈമ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
ആ nellankara യിലത്തെ കുട്ടികളുടെ അമ്മയാ. എൻ്റെ കുട്ടികളെ ഇപ്പോഴും കാക്കനാടുള്ള എൻ്റെ മോനെ തല്ലി ചതച്ചോണ്ടിരിക്കുക. ഇവിടുന്ന് പോകുമ്പോ അവനൊരു ഒടിവും മുറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കയ്യൊക്കെ ഒടിഞ്ഞു. ബാത്റൂമിൽ പോലും പോവാൻ പറ്റില്ല. തലക്കടിച്ചിട്ട് ചെവിന്ന് ചോര ചാടാ. അവനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുക. അവര് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാന്നുണ്ട്, അഡ്മിറ്റ് ആക്കാണ്ട് കൊണ്ടുവരുന്നു. ട്രീറ്റ്മെന്റ് കൊടുക്കണില്ല. ഭക്ഷണം വരെ വാരി കഴിക്കാൻ പറ്റണില്ല. അവര് അവരെന്റെ മക്കളെ കൊല്ലും, കൊല്ലും. പോലീസുകാരാണെല്ലാം ഉണ്ടാക്കിയത്. സത്യമായിട്ടും എന്തെങ്കിലും ഒരു പ്രതിവിധി ഞങ്ങൾക്ക് ചെയ്ത്. അവരെന്റെ മോനെപ്പോഴും തല്ലിക്കൊണ്ടിരിക്കുക, ഡെയിലി തല്ലാണ്, ഡെയിലി തല്ല്. അവരെന്റെ മക്കളെ കൊല്ലും, എന്റെ മോനെ കൊല്ലും. ഇതൊന്ന് പുറം ലോകം അറിയിക്കാൻ എന്തെങ്കിലും ചെയ്യ്.
എന്തായാലും ഷൈമ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് എന്നെ ഫോണിൽ ബന്ധപ്പെടുന്നത്. ബന്ധപ്പെടുമ്പോൾ തന്നെ അവർ കരയുകയായിരുന്നു. അവരുടെ മക്കളെ പോലീസ് ക്രൂരമായി തല്ലിച്ചതച്ചു, കൈകൾ തല്ലി ഒടിച്ചു, വീണ്ടും ഈ ജയിലിനുള്ളിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്നും മർദ്ദനമേൽക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ ജയിലിനുള്ളിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു തടവുകാരൻ്റെ അടുക്കൽ എറണാകുളം kakkanad borstal school-ഇൽ ഇപ്പോൾ തടവിൽ കഴിയുന്ന അൽ അഹിദിൻ ഫോൺ നമ്പർ കൊടുത്തിട്ട് വീട്ടിൽ അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അവിടെ നടക്കുന്ന മർദ്ദനത്തിൻ്റെ കാര്യങ്ങൾ മാതാവ് ഷൈമയെ അറിയിക്കുന്നത്. ഇതോടുകൂടിയിട്ടാണ് അവർ വേഗം ഇവിടെ എത്തുന്നത്. കൂടാതെ മുഹമ്മദ് അൽത്താഫും തൃശ്ശൂരിലെ ജയിലിൽ വെച്ച് ഇവളുടെ ബന്ധുക്കളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞു, തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഷൈമ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു അന്വേഷണം വേണം. ജയിലിനുള്ളിൽ അവരേക്ക് വീണ്ടും ക്രൂരമർദ്ദനമുണ്ടോ എന്ന് അന്വേഷിക്കണം. കൂടാതെ ഇവർ നിരപരാധിയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി കൃത്യമായി പരിശോധിക്കേണ്ടതാണ്.
കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.